ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു സെയിൽ പോസ്റ്റാണ്. ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് അടിപൊളി നാടൻ കോഴി കുഞ്ഞുങ്ങൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. Lineage, black and white, white അങ്ങനത്തെ എല്ലാ ഡിഫറെൻറ്റ് ടൈപ്പ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇരുപത്തിമൂന്നോളം പീസ് കോഴിക്കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കാനുള്ള ഫീഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഫീഡ് നമ്മൾ കൊടുക്കുന്നത് തവിടും സ്റ്റാർട്ടറും കൂടി മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും തവിട്, വീട്ടിലെ വേസ്റ്റ്, പിന്നെ സ്റ്റാർട്ടർ എല്ലാം കൂടി മിക്സ് ആക്കി കൊടുത്താൽ മതി. ഒരു ഏകദേശം പിന്നെ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. സ്റ്റാർട്ടർ തന്നെ മാത്രം കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാ സാധനങ്ങളും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് മിക്സ് ആക്കണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കോഴികൾക്ക് തീറ്റ മിക്സായി കൊടുക്കുന്നത്. കുറച്ച് സ്റ്റാർട്ടർ, കുറച്ച് തവിട്. ഞാൻ ഗോതമ്പ് തവിടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി ഈ രൂപത്തിൽ മിക്സാക്കിയിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ടൈപ്പ് കുഞ്ഞുങ്ങളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഇത് വരുന്നത് ലൈനേജിൽ പുള്ളി വരുന്ന കോഴികളാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി കോഴികളാണ്. ഈ ഒരു ടൈപ്പാണ് നമുക്ക് കൂടുതൽ പീസും ഇതിൽ വരുന്നത്. ലൈനേജിൽ പുള്ളി വരുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കോഴി ഇതാണ്. ഇതും ഏകദേശം അതേ ഒരു ടൈപ്പ് കോഴി തന്നെയാണ്, ലൈനേജിൽ പുള്ളി വരുന്നത്. പിന്നെ ഇതുപോലെ ലൈനേജ് പിന്നെ വൈറ്റിൽ പുള്ളി വരുന്നതാണ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള കോഴികൾ തന്നെയാണ് എല്ലാം. പിന്നെ കൂടുതൽ ചോദി പേരും ചോദിക്കുന്നത് തന്നെയാണ് ലൈനേജ് കോഴികൾ. പിന്നെ ഇത് വരുന്നത് ഒരു പ്യുവർ വൈറ്റാണ്. പ്യുവർ വൈറ്റ് ഇത് ചിലപ്പോൾ കാപ്പിരിയാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഇതിൻ്റെ ഒരു തൂവലൊരു ആ ടൈപ്പിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ബ്ലാക്ക് ലൈനേജാണ്. ബ്ലാക്ക് ആൻഡ് ഒരു ബ്രൗൺ കളർ ലൈനേജ്. ലൈനേജ് കോഴികൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ഡിമാൻഡിലെ കോഴികൾ തന്നെയാണ്. നമ്മളോട് എപ്പോഴും പിന്നെ ആളുകൾ ചോദിക്കുന്ന ടൈപ്പ് കോഴികൾ തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ ആ ഒരു ടൈപ്പ് കോഴികൾ തന്നെയാണ്, ലൈനേജിൽ വരുന്ന ടൈപ്പ് തന്നെയാണ്. നല്ല പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു ഓറഞ്ചിൽ പുള്ളിയാണ് കേട്ടോ. ലൈനേജിൽ വരുന്ന ഓറഞ്ച് പുള്ളി. നല്ല ഭംഗിയുള്ള കോഴി കുഞ്ഞാണ് കേട്ടോ. വലുതായി കഴിഞ്ഞാൽ നല്ല പിന്നെ ഫെദറൊക്കെ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളി കോഴിയായിരിക്കും. അപ്പോൾ ഇതാണ് മൊത്തം ഇരുപത്തി മൂന്ന് പീസ് കൊടു ഇരുപത്തി മൂന്നല്ല ഇരുപത്തിരണ്ട് പീസാണ് കൊടുക്കാനുള്ളത് കേട്ടോ. എല്ലാ ടൈപ്പും ഉണ്ട് ഏകദേശം. ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്, ഒന്നോ രണ്ടോ പീസ്. പിന്നെ കൂടുതലും വരുന്നത് ലൈനേജിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ലൈനേജ് കുഞ്ഞുങ്ങളാണ്. കൂടുതലും പെടക്കുഞ്ഞുങ്ങളാണ്. രണ്ടോ മൂന്നോ പൂവന്മാരാണ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ മുട്ട വെക്കുമ്പോൾ തന്നെ അങ്ങനെ നോക്കിയിട്ടാണ് വെക്കാറ് കൂടുതലും. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും പിന്നെ പിടക്കോഴിയുടെ മുട്ട ഏതാണ്, അതേമാതിരി പൂവൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ വിരിയാനുള്ള ചാൻസുള്ള മുട്ട ഏതാണെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് കൂടുതലും പിടക്കോഴികളുടെ മുട്ടയാണ് നമ്മൾ വെക്കുന്നത്.
പൂവൻ വിരിയാൻ ചാൻസുള്ള മുട്ടകൾ നമ്മൾ മാറ്റി വെക്കുകയാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ ആവശ്യത്തിന്, വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. അപ്പോൾ കോഴികളെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി ഉണ്ട്, ഹൈവേ റൂട്ട് ഡെലിവറിയാണ് നമുക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇത് നമ്മൾ പിന്നെ ഇരുപത്തിരണ്ട് പീസും ഒരുമിച്ച് കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ആണ് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കേണ്ടത്. കാരണം കൂടുതൽ പ്രിഫറൻസ് നമ്മൾ അവർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഡെലിവറിക്കും വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഓടാണ്ട്. അപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഓടാന്ന് പറഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മുഴുവൻ പീസും ഒന്നിച്ചെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കിട്ടോ. കാരണം നല്ല അടിപൊളി കോഴികളാണ്, നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന കോഴികൾ തന്നെയാണ്. പിന്നെ ഫീഡും തന്നെ നമുക്കെല്ലാം കൊടുക്കാം. സ്റ്റാർട്ടർ, വീട്ടിലെ വേസ്റ്റ്, ചോറ്, കറിയൊക്കെ മിക്സാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ പെട്ടെന്ന് വളർന്ന് ഉഷാറായിട്ട് വരും. പിന്നെ നമ്മൾ വാക്സിനേഷനൊക്കെ കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഡെലിവറിൻ്റെ കാര്യത്തിലൊന്നും ഇഷ്യൂസ് ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.